ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ ബഹിഷ്കരിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ.
പ്രതിഷേധം, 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 പ്രതിഷേധം. യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തിലെ വികസന സെമിനാർ ബഹിഷ്കരിച്ച് പ്രതിപക്ഷ മെമ്പർമാരായ ഇബ്രാഹിം തലശ്ശേരി, നസീറ സുധീർ. 2022-ൽ നടത്തിയ വികസന സെമിനാറിലെ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ കാലതാമസം വരുത്തുകയും ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെ പ്രതിപക്ഷ മെമ്പർമാരായ ഇബ്രാഹിം തലശ്ശേരി, 13-ാം വാർഡ് മെമ്പർ നസീറ സുധീർ എന്നിവർ വികസന സെമിനാർ ബഹിഷ്കരിച്ച് പഞ്ചായത്തിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. വാർഡ് മെമ്പർ ഇബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ പാർലമെന്റ് പാർട്ടി ലീഡർ PS Lakshmanan പ്രതിഷേധ സമരം ഉദ്ഘാടനം നിർവഹിച്ചു. മഹേഷ് വെളുത്തേടത്ത്, മുഹമ്മദ് കുട്ടി മാസ്റ്റർ, മുസ്തഫ തലശ്ശേരി, വിഷ്ണു മടത്തിലാത്ത്, ഹക്കീം തലശ്ശേരി, പ്രതിപക്ഷ വാർഡ് മെമ്പർമാരായ സന്ധ്യ ടീച്ചർ, സലാം മാഷ് എന്നിവർ പങ്കെടുത്തു. SV Hameed, Naseera Sudheer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റുമാരായ അലി തലശ്ശേരി, മണി, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷിഹാബ് തലശ്ശേരി, രാജലക്ഷ്മി എന്നിവരും നിരവധി പ്രവർത്തകരും നേതാക്കളും പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചു.
നമുക്കിവിടെ അനുവദിച്ച ഫണ്ട് പോലും അവിടെ വികസന പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ റീടാറിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ നടത്താൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമതി കിട്ടിയിട്ടില്ല. കിട്ടിയ പല പദ്ധതികളുണ്ട്. അതിനൊക്കെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട്.
News desk CCV.